നമസ്കാരം പ്രിയരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. കഥ ആരംഭിക്കാം. മോഹനൻ, അതായിരുന്നു അവന്റെ പേര്. മോഹനൻ ജനിച്ചതും വളർന്നതും തിരുവനന്തപുരം ജില്ലയിൽ വട്ടവിള എന്ന സ്ഥലത്താണ്. മോഹനന് വീട്ടിലാരുമില്ല. അപ്പനും അമ്മയും നേരത്തെ മരിച്ചുപോയതാണ്. രണ്ട് സഹോദരങ്ങളുണ്ടായിരുന്നു. അവർ രണ്ടിടത്തായി വിവാഹമെല്ലാം കഴിഞ്ഞ് താമസിക്കുന്നു. അവിവാഹിതനാണ് മോഹനൻ. മോഹനന്റെ ജോലി എന്ന് പറയുന്നത് അല്ലറ ചില്ലറ മോഷണമാണ്. അന്നും പതിവ് പോലെ മോഹനൻ തന്റെ കാര്യം നടത്താൻ വേണ്ടി ഒരു വീട് നോട്ടമിട്ട് വെച്ചിരുന്നു. അതിനുവേണ്ടി അവൻ ഒരു സെക്കൻഡ് ഷോ സിനിമയ്ക്ക് പോയി. സിനിമയെല്ലാം കഴിഞ്ഞ് നോട്ടമിട്ട് വെച്ചിരുന്ന വീട്ടിലേക്ക് ഇരുട്ടിന്റെ മറപറ്റി നടന്നു പോകുമ്പോഴാണ് റോഡിനപ്പുറത്തുള്ള വീട്ടിൽ നിന്നും ഒരു യുവതിയുടെ കരച്ചിൽ കേട്ടത്. അവൻ അമ്പരന്നു. ഈ പാതിരാത്രിയിൽ അവൻ റോഡിന്റെ സൈഡിൽ നിൽക്കുന്ന കുറ്റിക്കാടുകൾ മറഞ്ഞു നിന്ന് എന്താ കാര്യമെന്ന് നോക്കി. ഒന്നും വ്യക്തമായി കാണാൻ പറ്റുന്നില്ല. അവൻ ശബ്ദമുണ്ടാക്കാതെ വീടിന്റെ അടുത്തേക്ക് നീങ്ങി. പതിയെ അവൻ അകത്തേക്ക് നോക്കി. നീ എന്നെ കുറച്ചുനാളായി പറഞ്ഞു പറ്റിക്കുന്നു. ഇനി മോളെ അത് നടപ്പില്ല. ഇനി കാത്തിരിക്കാൻ എനിക്ക് വയ്യ. നിന്റെ തീരുമാനം ഇന്നെനിക്കറിയണം. ഒരു പുരുഷന്റെ നാക്കുകുഴഞ്ഞ ശബ്ദം. ചേട്ടാ, എന്നെ അങ്ങനെയൊന്നും ചേട്ടൻ കാണരുത്. ഞാനൊരു പാവമാ. വളരെ ദയനീയമായി ഒരു സ്ത്രീ ശബ്ദം കെഞ്ചിക്കൊണ്ട് പറയുന്നു. മോഹനൻ ജനലിൽ കൂടി അകത്തേക്ക് നോക്കിയപ്പോൾ അസ്ഥികൂടം കണക്കെ ഒരു പുരുഷൻ. താഴെ ഇരുന്ന് അവന്റെ കാലിൽ പിടിച്ച് കേഴുന്ന ഒരു സ്ത്രീ. അയാൾ അവളുടെ മുടിയിൽ പിടിച്ചിട്ടുണ്ട്. പൊന്നുമോളെ, കുറച്ച് നാളുകൊണ്ടുള്ള എന്റെ ആഗ്രഹമാ. അതുകൊണ്ടാണ് വീട്ടിൽ ആരുമില്ലാത്തപ്പോൾ വരാൻ പറഞ്ഞത്. അയാൾ ആക്രോശിച്ചുകൊണ്ടിരുന്നു. ചേട്ടാ, ഞാൻ കാലു പിടിക്കാം, എന്നെ വെറുതെ വിട്. ആ സ്ത്രീ വീണ്ടും വീണ്ടും കേണുകൊണ്ടിരുന്നു. അവസാനമായിട്ട് ഞാൻ പറയുക, ഞാൻ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും നല്ല കുട്ടിയായിട്ട് നിൽക്കണം. അല്ലെങ്കിൽ എന്റെ സ്വഭാവം നിനക്കറിയാമല്ലോ. അത് പറഞ്ഞിട്ട് ശരം കണക്കെ അയാൾ പുറത്തേക്ക് പോയി. എന്തിനായിരിക്കും അയാൾ ഈ പാതിരാത്രിയിൽ പുറത്തേക്ക് പോയത്? തിരികെ വന്ന് ഇയാൾ ഈ സ്ത്രീയെ കീഴ്പ്പെടുത്തും, അത് ഉറപ്പാണ്. അവർക്കാണെങ്കിൽ അതിൽ താല്പര്യമില്ലെന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായി. ഇവളെ രക്ഷിക്കണോ? രക്ഷിക്കണമെന്ന് വെച്ചാൽ ഇവളെ ഇവിടെ നിർത്താൻ പറ്റില്ല. ഇവിടുന്ന് മാറ്റണം. ഇവൾ തന്റെ കൂടെ വരുമോ? ഇനി അഥവാ അവൾ വന്നാൽ തന്റെ കൊച്ചു വീട്ടിൽ ഇവളെ സുരക്ഷിതയാക്കാം. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് മോഹനൻ ജനലിൽ കൂടി അവളെ നോക്കി. പെട്ടെന്ന് അത് കണ്ട് മോഹനൻ ഞെട്ടി. കാരണം കയ്യിലൊരു ഷാളുമായി അടുത്ത് കിടക്കുന്ന മേശ വലിച്ചിടുന്നതാണ് അവൻ കണ്ടത്. ഓ, ഇവൾ ജീവിതം അവസാനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണല്ലോ. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പണി പാളും. അവൻ മറ്റൊന്നും ചിന്തിക്കാതെ മുൻവശത്ത് തുറന്നു കിടന്ന വാതിൽ കൂടി അവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവളെ തള്ളി മാറ്റി. പിന്നെ കയ്യിൽ നിന്നും ആ ഷാൾ മേടിച്ച് വലിച്ചെറിഞ്ഞു. എന്നിട്ട് അവളുടെ തോളിൽ കൈവച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കിയവൻ.
ആരാ നിങ്ങൾ? പേടിച്ചു വിറച്ചുകൊണ്ട് അവൾ മോഹനോട് ചോദിച്ചു. ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിനക്ക് ഈ നിമിഷം എന്റെ കൂടെ വരാം. ചിന്തിച്ചു നിൽക്കാൻ സമയമില്ല. ചിന്തിച്ചു നിന്നാൽ പണി പാളും. മോഹനൻ അണച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ജീവിക്കണം. പക്ഷേ മരിക്കാൻ എനിക്ക് പേടിയുണ്ടായിട്ടല്ല. എന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന കുറച്ചുപേരുണ്ട്. അവർക്ക് വേണ്ടി എനിക്ക് ജീവിച്ചേ പറ്റൂ. അവൾ നിന്ന് വിറയ്ക്കുകയായിരുന്നു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. പിന്നെ അവന്റെ കൈക്ക് പിടിച്ച് പുറത്തേക്കിറങ്ങി. വീടിന്റെ പിറകിലൂടെ ഇരുട്ടിന്റെ മറപറ്റി കല്ലും പുല്ലും നിറഞ്ഞ ഇടവഴിയിലൂടെ ഇരുവരും നടന്നു. തൊട്ടടുത്ത് കണ്ട ഒരു കലുങ്കിൽ അവർ അല്പനേരം വിശ്രമിച്ചു. ആ നേരിയ വെളിച്ചത്തിൽ അവർ പരസ്പരം നോക്കി ചിരിച്ചു. നിങ്ങൾ ആരാ? ആ സമയത്ത് എന്തിനവിടെ വന്നു? എന്റെ പേര് മോഹനൻ. അല്ലറ ചില്ലറ മോഷണമാണ് എന്റെ തൊഴിൽ. അവിചാരിതമായിട്ടാണ് ഞാൻ അവിടെ എത്തിപ്പെട്ടത്. അപ്പോഴാണ് നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ കരച്ചിൽ കേട്ടത്. നിങ്ങളെ ഈ സമയത്ത് ഇവിടെ എത്തിച്ചത് ദൈവമായിട്ടാണ്. എനിക്കൊരു പുരുഷന്റെ മുൻപ് കീഴടങ്ങാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് പീഡിപ്പിക്കപ്പെടാൻ ഞാൻ തയ്യാറല്ല. അവൾ ശാന്തമായി പറഞ്ഞു. നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നേരമായി, മോഹനൻ പറഞ്ഞു. നിങ്ങൾ ഈ സമയത്ത് വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ എപ്പോഴേ ഈ ലോകത്തു നിന്ന് പോയേനെ. അത് കേട്ട് അവൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അതുകൊണ്ടാ പറയുന്നത് ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ടെന്ന്. എന്റെ വീട്ടിലേക്ക് വരുന്നോ? മോഹനൻ ചോദിച്ചു. അവളൊന്ന് മൂളി. എങ്കിൽ ബാ. മോഹനൻ കലുങ്കിൽ നിന്ന് എഴുന്നേറ്റു. ഇവിടെ നിന്നും ജംഗ്ഷനിലേക്ക് ഒരു എളുപ്പ വഴിയുണ്ട്. അവൾ പറഞ്ഞു കൊടുത്ത വഴിയിലൂടെ മോഹനൻ നടന്നു. അല്ലെങ്കിലും ഈ രാത്രിയിൽ ഒരു പുരുഷനും സ്ത്രീയും കൂടി നടന്നു പോകുന്നത് ആരെങ്കിലും കണ്ടാൽ അവർക്ക് പിന്നെ സംശയമാകും. ഒന്നാമത് സ്ത്രീയുടെ വലിച്ചുവാരിയുള്ള വസ്ത്രധാരണം. അതുകൊണ്ട് ഊടുവഴിയാണ് നല്ലത്, മോഹനൻ മനസ്സിൽ പറഞ്ഞു. പൂർണ്ണചന്ദ്രന്റെ നിലാവെളിച്ചത്തിൽ രണ്ടുപേരും നടക്കാൻ തുടങ്ങി. അവളുടെ പേര് ലതിക. അവൾ ചെറിയൊരു അനാഥമന്ദിരം നടത്തുന്നു. വയസ്സ് 35-നോടടുത്തു. ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല, അവൾ മോഹനോട് പറഞ്ഞു. അവളുടെ ആ സംസാരത്തിനിടയിൽ നല്ല നിലാവെളിച്ചത്തിൽ അവൾ അറിയാതെ മോഹനൻ അവളുടെ ശരീരവടുവുകൾ തന്റെ കണ്ണുകളാൽ ഉഴിഞ്ഞുകൊണ്ടിരുന്നു. ഇരുനിറമാണെങ്കിലും കൊഴുത്തുരുണ്ട ആ ശരീരം, വലിയ ഹൈറ്റൊന്നുമില്ല. മുഴുത്ത മുന്നഴകും വിരിഞ്ഞ ആ പിന്നഴകും മോഹനനെ മറ്റേതോ ലോകത്തിലേക്ക് കൊണ്ടുപോയി. അവളുടെ കൂടെ ആ മുറിയിൽ കണ്ട എലുമ്പനെ കുറ്റം പറയാൻ പറ്റില്ല, മോഹനൻ ഓർത്തു. പോകുന്ന വഴിയിൽ മോഹനന്റെ കാര്യങ്ങളും അവൾ ചോദിച്ചറിഞ്ഞു. ഒറ്റത്തടിയാണെന്നറിഞ്ഞപ്പോൾ അവൾ സന്തോഷവതിയായതുപോലെ മോഹനന് തോന്നി.
പിന്നെ അവളുടെ ചേട്ടത്തിയുടെ വിവാഹവും മരണവും എല്ലാം ആ സംസാരത്തിനിടയിൽ കടന്നു വന്നു. കുറച്ചു മുമ്പ് തന്നെ ഉപദ്രവിച്ച ആളാണ് തന്റെ ചേട്ടത്തിയുടെ ഭർത്താവെന്നും ചേട്ടത്തിയെ അയാൾ ഇല്ലാതാക്കിയെന്നും അവൾ പറഞ്ഞു. കുറച്ചുനാളായി തന്റെ മേലാണ് അയാളുടെ കണ്ണ്, ലതിക പറഞ്ഞു. തികച്ചും അപരിചിതനായ ഒരാളോടാണ് തന്റെ മനസ്സ് തുറക്കുന്നതെന്ന കാര്യം അവൾ മറന്നിരുന്നു. അവരുടെ നടത്ത അവസാനിച്ചത് മോഹനന്റെ ചെറിയ വീട്ടിലായിരുന്നു. മോഹനൻ വാതിൽ തുറന്നകത്തേക്ക് കയറി ലൈറ്റിട്ടു. അകത്തേക്ക് കയറിയ ലതിക അവിടെ കിടന്ന കസേരയിൽ കയറിയിരുന്നു. മോഹനനെ നോക്കി അവൾ പറഞ്ഞു, എനിക്കൊന്ന് കുളിക്കണം. തനിക്ക് മാറി ഉടുക്കാൻ ഇവിടെ എന്റെ ഷർട്ടും ലുങ്കിയും മാത്രമേ ഉള്ളൂ, മോഹനൻ പറഞ്ഞു. അത് മതി, അത് മതി. കുളിമുറി എവിടെയാണെന്നൊന്ന് പറഞ്ഞു തന്നാൽ മതി. ബാ, ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് മോഹനൻ തന്റെ തോർത്തും സോപ്പും എടുത്ത് പുറത്തേക്ക് നടന്നു. പുറകെ ലതികയും നടന്നു. കിണറിനടുത്തിരുന്ന ബക്കറ്റിലേക്ക് മോഹനൻ വെള്ളം കോരി നിറച്ചു. തോർത്ത് അവളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതാണ് എന്റെ കുളിമുറി. ഇപ്പോൾ ഇരുട്ടായതുകൊണ്ട് ആരും കാണില്ല. ഇവിടെ നിന്ന് നിനക്ക് നല്ല രീതിയിൽ കുളിക്കാം. അത് പറഞ്ഞ് മോഹനൻ തിരിഞ്ഞു നടന്നു. അവൾ ഉടുത്തിരുന്ന തുണിയാൽ തന്നെ വെള്ളം കോരി തലയിലൂടെ ഒഴിച്ചു. അവൾ ആരെയോ തോൽപ്പിക്കുന്നത് പോലെ വാശിയിൽ വെള്ളം തലയിൽ കൂടി ഒഴിച്ചുകൊണ്ടേയിരുന്നു. ശേഷം തോർത്തെടുത്ത് തല തോർത്തി. ഇരുട്ടത്തോട്ട് മാറി നിന്ന് മോഹനൻ കൊടുത്ത കൈലിയും ഷർട്ടും ധരിച്ചു. മോഹനൻ മുറിക്കുള്ളിലിരുന്ന് ആലോചിച്ചു. ആദ്യമായിട്ടാണ് ഒരു മുൻപരിചയവുമില്ലാത്ത ഒരു പെണ്ണ് വന്ന് തന്റെ കിണറ്റിനരികിൽ നിന്ന് കുളിക്കുന്നത്. മോഹനൻ അത് ഓർത്തപ്പോൾ ചെറിയ രീതിയിൽ രക്തം തിളയ്ക്കുന്നതായിട്ട് തോന്നി. കുളി കഴിഞ്ഞ് തന്റെ കൈലിയും ഷർട്ടും ധരിച്ചു വന്ന ലതികയെ മോഹനൻ അടിമുടിയൊന്ന് നോക്കി. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അവൾ തന്റെ ആരൊക്കെയായി മാറിയിരിക്കുന്നതായി ഒരു തോന്നൽ. ഇനി ചേട്ടൻ പോയി കുളിച്ചോ. ലതികയുടെ പറച്ചിൽ കേട്ട മോഹനൻ ഒന്നും അറിയാത്തതുപോലെ കിണറ്റിൻകരയിലേക്ക് പോയി. കുളിച്ചിട്ട് തിരികെ വന്ന് നോക്കുമ്പോൾ കട്ടിലിൽ കിടക്കുന്ന ലതികയെയാണ് മോഹനൻ കണ്ടത്. അവളുടെ കണ്ണുകൾ മച്ചിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മാറാലകളിൽ തറഞ്ഞിരുന്നു. അവളുടെ ആ കിടപ്പ് കണ്ടപ്പോൾ മോഹനന്റെ മനസ്സിൽ പെരുമ്പറ മുഴങ്ങി. ലതികയ്ക്ക് വിശക്കുന്നുണ്ടോ? മോഹനൻ ചോദിച്ചു. ഓ, എന്റെ വിശപ്പൊക്കെ എപ്പോഴേ പോയി ചത്തു. ഇപ്പോൾ ഒരുതരം മരവിപ്പ് മാത്രമേ ഉള്ളൂ. അതും പറഞ്ഞുകൊണ്ട് ലതിക ഇങ്ങോട്ട് ചരിഞ്ഞു കിടന്ന് മോഹനനെ ഒന്ന് നോക്കി. അവളുടെ ആ കാമാർത്ഥമായ നോട്ടം കണ്ട് എന്തോ ആവശ്യപ്പെടുന്നത് പോലെ അവന് തോന്നി. എന്നാൽ പിന്നെ ഉറങ്ങിയാലോ? മോഹനൻ ചോദിച്ചു. ഞാൻ മുഖാന്തരം ഇന്ന് ചേട്ടന്റെ ഡ്യൂട്ടിയും നടന്നില്ല അല്ലേ? അവൾ ചിരിച്ചുകൊണ്ടാണത് ചോദിച്ചത്. ഓ, അത് സാരമില്ല, അവനും ചിരിച്ചു. ഇന്നിനി ഉറങ്ങണോ ചേട്ടാ? സത്യത്തിൽ എനിക്ക് ഉറക്കം വരുന്നില്ല. കണ്ണടച്ചാൽ ആ ദുഷ്ടന്റെ മുഖമാണ് കൺമുമ്പിൽ, ലതിക പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് മിണ്ടിയും പറഞ്ഞുമിരിക്കാം അല്ലേ? മോഹനൻ പറഞ്ഞു. എന്നാൽ കിടന്നുകൊണ്ട് സംസാരിക്കാം. അവൾ കട്ടിലിന്റെ സൈഡിലേക്ക് നീങ്ങി മോഹനന് കിടക്കാനുള്ള സ്ഥലം ഒരുക്കി കൊടുത്തു.
ഞാൻ താഴെ കിടന്നോളാം, മോഹനൻ പറഞ്ഞു. എന്നെ അത്രയ്ക്ക് അന്യയായിട്ട് തോന്നിയോ ചേട്ടന്? അവളിലെ ആ പരിഭവം അവൻ തിരിച്ചറിഞ്ഞു. വെടിമരുന്നും തീപ്പെട്ടിയും അടുത്തടുത്ത് വെക്കണോ? മോഹനൻ ചിരിച്ചുകൊണ്ടാണ് ചോദിച്ചത്. എനിക്കതിൽ എതിർപ്പില്ലെങ്കിലോ? പെട്ടെന്നുള്ള അവളുടെ മറുപടി കേട്ട് മോഹനൻ ഞെട്ടിപ്പോയി. അങ്ങനെ അവൾക്ക് അഭിമുഖമായി അവനും കട്ടിലിൽ കയറി കിടന്നു. കുറച്ചുനേരം കഴിഞ്ഞു കാണും. അവളൊരു കടിഞ്ഞാണില്ലാത്ത കുതിരയായി മാറുകയായിരുന്നു. മോഹനൻ ആ കുതിരയെ മെരുക്കാനുള്ള തത്രപ്പാടിലും.